രാഷ്ട്രശില്പിയായ ജവഹർലാൽ നെഹ്റുവിന്റെ അനുസ്മരണം കോൺഗ്രസ് മാവേലിക്കര ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ചു. DCC vice president K R. Muraleedharan ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായി. DCC vice president K R. Muraleedharan ഉദ്ഘാടനം നിർവഹിച്ചു.
നെഹ്റുവിനോടൊപ്പം മറ്റ് ജ്ഞാതരും അജ്ഞാതരുമായ ഒട്ടനവധി ആൾക്കാരോടൊപ്പം ബ്രിട്ടനെതിരെയുള്ള വലിയ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടുപോയ നെഹ്റു ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഏകദേശം 9.5 വർഷക്കാലം ബ്രിട്ടീഷുകാരന്റെ തടവറയിൽ, ജയിലറകളിലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ത്യാഗസുരഭിലമായ വലിയ ഒരു പോരാട്ട ചരിത്രം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യം യാഥാർത്ഥ്യമായതിനു ശേഷം ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായി അദ്ദേഹം അധികാരമേറ്റെടുക്കുമ്പോൾ നമ്മുടെ ഭാരതം ദരിദ്ര നാരായണന്മാരുടെ ഒരു രാജ്യമായിരുന്നു. എല്ലാം ഒന്നിൽ നിന്നും തുടങ്ങേണ്ട ഒരു രാജ്യത്തിന്റെ സാരഥിയായി കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാഴ്ചപ്പാടുകൾ, കോൺഗ്രസ് വിഭാവന ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ ഇന്ത്യക്ക് നല്ലൊരു ഭരണഘടന, അതേപോലെ തന്നെ സർദാർ വല്ലഭായി പട്ടേലിന്റെ നേതൃത്വത്തിൽ അത് യാഥാർത്ഥ്യമാക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആരംഭിക്കുക, ജനങ്ങളുടെ ദാരിദ്ര്യത്തിന് അറുതി വരുത്തുക, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുക, അങ്ങനെ നിരവധിയായ കാര്യങ്ങളിൽ വ്യാപൃതനായി ഈ രാജ്യത്തെ 16 വർഷക്കാലം നയിച്ചു.
യുഡിഎഫ് മാവേലിക്കര നിയോജക മണ്ഡലം ചെയർമാൻ കെ ഗോപൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. M K Sudheer, Kurathikad Rajan, Ajith Kandiyoor, K V Sreekumar, T Krishnakumari, Chithrammal, Binu Kallumala, Sajeev Prayikkara, Shanti Ajayan, Manas Raj, Ramesh Uppans, Raju Pulinthara, Reji Kuzhipparambil, Mahadevan Nair, Umadevi, Rajalakshmi, Jason, Unni Thazhakkara, Shankar Unnikrishnan, K Sreekandan, G Sujatha, John Philip എന്നിവർ സംസാരിച്ചു. CD Net News, Mavelikara.